ഭഗവാന്റെ സ്വഭാവം ഭാവഗ്രാഹിയാണ്. ഭാവമാണ് നോക്കുക, പറയണ വാക്കല്ല. വലിയ വിവരമൊന്നുമില്ലാത്ത ഒരാൾ, പക്ഷെ ഭക്തി ഉണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ വലിയ ശിവഭക്തനാ. അപ്പം അയാൾ അർച്ചിക്കുമ്പോൾ ശിവായ നമാന്നാണ് അർച്ചിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് തോന്നി, ഞാൻ എൻ്റെ ഞാൻ സേവിക്കണത് ആര്യാ? ഭഗവാനെയല്ലേ, വിഷ്ണു ഭഗവാനെയല്ലേ. അതുകൊണ്ട് വിഷ്ണു ഭഗവാനെ ആരാധിക്കണം. എങ്ങനെ ആരാധിക്കാം? മന്ത്രം അറിയില്ല. ഇയാളെന്താ ചെയ്യണത്? ശിവായ നമാന്നാണ്. അപ്പം ഞാൻ ആരാധിക്കണത് എങ്ങനെയാ? വിഷ്ണുവായ നമ. അങ്ങനെയാവുമല്ലോ, ആണോ? അങ്ങനെയല്ല, വിഷ്ണവേ നമാന്ന് വേണം. എന്ത് വേണം? അതാണ് വ്യാകരണം. സംസ്കൃതത്തിൽ ഉ എന്ന് അവസാനിക്കണതൊക്കെ എങ്ങനെ വേണം? ഗുരവേ നമാന്ന, ഗുരുവായ നമാന്നല്ല, ഗുരു എന്നല്ലേ, ഊ എന്നല്ലേ അവസാനിക്കണത്. വിഷ്ണു ഊ എന്നല്ലേ. അപ്പം വിഷ്ണവേ നമ. ഈ അവസാനിക്കണതൊക്കെ എന്തായി മാറും? ഹരിശബ്ദമാണെങ്കിൽ ഹരയേ നമ ആണ്, ഹരായ നമ എന്നല്ല. അപ്പൊ ശിവനാവും. അതാണ് വ്യത്യാസം. ഗണപതിയാണെങ്കിൽ ഗണപതയേ നമ ആണ്, ഗണപതായ നമ എന്നല്ല. അതൊക്കെ സംസ്കൃതം അറിയുമ്പോഴല്ലേ ഇതൊക്കെ അറിയുള്ളൂ, വിഭക്തിയൊക്കെ മനസ്സിലാക്കിയാലല്ലേ അറിയുള്ളൂ. പക്ഷെ ഇദ്ദേഹത്തിന് അതൊന്നും അറിയില്ല. തൻ്റെ കൂട്ടുകാരൻ ശിവഭക്തൻ ശിവായ നമ എന്ന് പറയുമ്പോൾ താൻ വിഷ്ണുഭക്തൻ വിഷ്ണുവായ നമ എന്ന് കരുതി അർച്ചിക്കുകയാണ്. വേറൊരു വിദ്വാനോ പഠിപ്പുള്ള ആള് വിദ്വാൻ വദതി വിഷ്ണവേ വിഷ്ണവേ നമ എന്ന് പറഞ്ഞ് അർച്ചിക്കുന്നു. നമ്മൾ ചിലപ്പോൾ ഇയാളുടെ അടുത്ത് പോയിട്ട് പറയിരിക്കുന്നത് എന്തൊരു വിഡ്ഢിയാ താൻ, ഇങ്ങനെയാണോ അർച്ചിക്കുക എന്നൊക്കെ നമ്മളയാളെ കളിയാക്കിയിരിക്കും. പക്ഷേ ഇത് രണ്ടും ഭഗവാൻ ഒരുപോലെയാണ്. ആർക്ക്? ഭഗവാൻ ഉഭയോരന്തരം നാസ്തി. വിഷ്ണവേ എന്ന് പറഞ്ഞ് അർച്ചിച്ചാലും വിഷ്ണുവായ എന്ന് പറഞ്ഞ് അർച്ചിച്ചാലും രണ്ടും ഭക്തിയോട് കൂടിയാണെങ്കിൽ ഭഗവാൻ എന്തില്ല, രണ്ടും ഒരുപോലെയാണ്. മലയാളത്തിൽ അർച്ചിച്ചാൽ ഇഷ്ടപ്പെടാണ്ടിരിക്കുകയോ? ചില വിചാരം സംസ്കൃതം മാത്രമേ പറ്റുള്ളൂ എന്നാ. അതൊന്നുമില്ല, തമിഴിലോ മലയാളത്തിലോ ഇനി ഭാഷ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി കേമായിട്ട് നമ്മൾ ഭാഷ നന്നാക്കിയിട്ട് കാര്യമില്ല. എവിടെയാ നോക്കുക? ഭാവഗ്രാഹി ജനാർദ്ദന. ഒരു ഭക്തൻ പറയുന്നുണ്ട്, കൃഷ്ണ അങ്ങനെ ഹൃദയത്തിലേക്ക് നോക്കരുത്, ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി. ആ അതാണ് അതാ കുഴപ്പം. ഭഗവാന്റെ കുഴപ്പം പറയണതല്ല കേൾക്കുക ആണ്. മനസ്പർശസ്മിതേ ക്ഷണം. ഭഗവാൻ നോക്കുക മനസ്സാ, പറയണതൊന്നും അദ്ദേഹം കേൾക്കില്ല. അദ്ദേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് എങ്ങനെ നോക്കും? ഇയാളുടെ ഉള്ളിലെന്താ, അവിടെ കുഴപ്പം. അതുകൊണ്ട് ഉള്ളിലേക്കൊന്നും നോക്കണ്ട, ഞാൻ ഈ പറയണത് കേട്ട് അനുഗ്രഹിച്ച് പോയിക്കോളൂ. ഉള്ളിൽ നോക്കിയാൽ അപകടമാവും. ഭാവഗ്രാഹി ജനാർദ്ദൻ. അതുകൊണ്ട് ഭക്തി വെച്ചും കൊണ്ട് അങ്ങൊരു ഗ്രന്ഥം രചിക്കൂ, അങ്ങേക്ക് സമാധാനമായിട്ടിരിക്കാൻ സാധിക്കും. അതിനൊരു തെളിവ് വേണോ? ഒരു ഫോർ എക്സാമ്പിൾ പറയാം. എൻ്റെ കഥ തന്നെ. ഇനി എന്താ വേണ്ടത്? പുറമെ നോക്കണോ? എൻ്റെ കഥ നോക്കൂ. ഞാൻ പണ്ടാരായിരുന്നു? അഹം പുരാതീത ഭവേ ഭവം മുനേ ദാസ്യാസ്തു കസ്യാശ്ചന വേദവാദിനാം. ഞാൻ പണ്ടൊരു ദാസിപുത്രനായിരുന്നു. അതിൻ്റെ മുന്നേ ഞാൻ ഉപബർഹണൻ, വലിയൊരു ഗന്ധർവനായിരുന്നു. ഋഷിമാരെ കണ്ട് പരിഹസിച്ചു. ഇയാൾ നല്ലോണം പാട്ടൊക്കെ പാടും. അപ്പോൾ ഋഷിമാർക്ക് അങ്ങനെ എല്ലാവർക്കും ഇപ്പോൾ എല്ലാവരും കഴിവുണ്ടായിക്കോളുന്നില്ലല്ലോ. ഋഷിമാരെങ്ങനെ ശ്ലോകം ചെല്ലുമ്പോൾ ഇയാളടുത്ത് വന്ന് പറഞ്ഞു, കഷ്ടം തന്നെ, ഇതൊരു ശ്രുതിയിൽ സംഗീതത്തിൽ ഒക്കെ ചൊല്ലിക്കൂടെ എന്നൊക്കെ ചോദിച്ച് അദ്ദേഹം കളിയാക്കി. അവർക്ക് ദേഷ്യം വന്നു, അവർ ശപിച്ചു, ദാസിപുത്രനായി. അങ്ങനെയാണ് ദാസിപുത്രനായത്. ദാസിപുത്രൻ എന്ന് പറഞ്ഞാൽ വീട് പണിയൊക്കെ ചെയ്യണ ഒരു സ്ത്രീയാണ് എൻ്റെ അമ്മ. അച്ഛനാരാ? ഞാൻ ചോദിച്ചു അമ്മയോട് അച്ഛനാരാ? അമ്മ പറഞ്ഞു നിശ്ചല്യാന്ന്.
അങ്ങനെയുള്ളൊരു ദാസിയുടെ പുത്രൻ ആര്? നാരദരുടെ പൂർവ്വജന്മം പറയാണ്. പിന്നെ ആ നാരദർ ആരായി മാറി? നോക്കൂ, ബ്രഹ്മർഷി നാരദനായി, ബ്രഹ്മാവിൻ്റെ മകനായിട്ട് മാറിയില്ലേ? എങ്ങനെ അത് എങ്ങനെ അങ്ങനെ സാധിച്ചു? ദേവർഷിയാവാൻ പറ്റിയില്ലേ? പറഞ്ഞുതരാം. ദാസിയുടെ പുത്രനായിട്ട് കഴിയുന്ന കാലത്ത് ഒരിക്കൽ കുറച്ച് സന്യാസിമാർ എൻ്റെ ഗൃഹത്തിലേക്ക് വന്നു. അമ്മ വേഗം തന്നെ വീടൊക്കെ വൃത്തിയാക്കി അവരെ അവിടെ നാല് മാസം മഴക്കാല അവർ വീട്ടിൽ നിൽക്കുകയാണ്. പ്രായമുള്ളവരാണ് അധികം പേരും. അപ്പം അവർക്ക് ഒറ്റയ്ക്ക് തന്നെ വെള്ളം കോരാനും പാത്രം കഴുകാനും അരി വയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഏഴ് വയസ്സ് പ്രായമുള്ള എന്നെ അവിടെ അവരെ സഹായിയായിട്ട് നിർത്തി. എനിക്ക് തീരെ ഇഷ്ടമായില്ല. അമ്മ പോണ വഴിക്ക് പറഞ്ഞു, നിങ്ങളെ നോക്കാൻ എൻ്റെ ഉണ്ണി ഇവിടെ ഉണ്ടാവും കിട്ടുമോ എന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി. എന്നാൽ എന്നോടൊന്ന് ചോദിക്കണ്ടേ അമ്മ? അമ്മ ചോദിച്ചതുമില്ല. ഞാനാകെ വിഷമിച്ചു, ഈ വയസ്സന്മാരെ കൊണ്ട് ഈശ്വര ബുദ്ധിമുട്ടായല്ലോ എന്ന് ഞാൻ വിചാരിച്ചുവെങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അവരെ വലിയ ഇഷ്ടമായി. അവർ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാവാറൊന്നുമില്ല. അവർ രാവിലെ ആയ എണീറ്റിരുന്ന് ധ്യാനം, ജപം, ചർച്ചകൾ, വേദാന്ത ചർച്ചകളൊക്കെയാണ്. തത്വമസി, നമുക്കെന്ത് മസി ഒന്നും മനസ്സിലാവില്ല. എന്നാലും അങ്ങനെ ഇരിക്കും കേട്ടോ, ഉറങ്ങില്ല, അങ്ങനെ ഇരിക്കും, കണ്ണൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ ഇരിക്കും. ആദ്യം അങ്ങനെയാ, മനസ്സിലാവൊന്നും വേണ്ട. ആദ്യ സപ്താഹമൊക്കെ ഒന്നും മനസ്സിലാവും, എന്താ ഇയാൾ പറയണോ അത് തോന്നും. എന്നാലും ഉറങ്ങാണ്ട് നോക്കുക, അങ്ങനെ വീഴാണ്ട് നോക്കുക, അങ്ങനെ ഇരിക്കുക. രണ്ടാമത് സപ്താഹമൊക്കെ ആകുമ്പോൾ ഏറെക്കുറെ ആ ആ ആ കുറേശ്ശൊക്കെ മനസ്സിലാവും. ഒരു അഞ്ചെട്ട് സപ്താഹം കഴിയുമ്പോൾ ആ ആ ആ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ അർത്ഥം. ഇങ്ങനെയാണ് മനസ്സിലാവുക. എനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല, എന്നാലും ഞാൻ അങ്ങനെ ഇരിക്കും. ചക്രുകൃപാം യദ്യപി തുല്യദർശനാഹ. ഞാൻ ശ്രദ്ധിക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് എന്നോട് കൃപ തോന്നി. ഒരു ഏഴ് വയസ്സുണ്ണി ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ടല്ലോ, എന്നാ അങ്ങനെയാണെങ്കിൽ അയാൾ ഉറങ്ങിപ്പോവാണ്ടിരിക്കാനായിട്ട് ഇടയ്ക്ക് പാട്ട് പാടും, ഇടയ്ക്ക് നാമാവലികളൊക്കെ ചൊല്ലും. ഇയാൾക്ക് വേണ്ടിയിട്ടല്ല, അല്ലാണ്ട് ഋഷിമാർക്ക് ഇപ്പം പാട്ട് പാടാൻ മോഹമായിട്ടല്ല, ആ ഉണ്ണി ശ്രദ്ധിക്കട്ടെ കരുതിയിട്ട് ഇടയ്ക്ക് കഥകളൊക്കെ പറയാൻ തുടങ്ങി. ആ കഥകളൊക്കെ ഞാൻ കേട്ടു. ഒരിക്കലും അവർ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം ഞാൻ അങ്ങനെ നോക്കി നിന്നപ്പോൾ ഒരു സന്യാസി എന്നെ വിളിച്ചു അടുത്തേക്ക്. ഞാൻ അടുത്തേക്ക് ചെന്നു, വായ തുറക്കാൻ പറഞ്ഞു. ഞാൻ വായ തുറന്നു. അവർ കഴിച്ചുകൊണ്ടിരുന്നതിൻ്റെ ബാക്കി എടുത്തിട്ട് എൻ്റെ വായിൽ അങ്ങോട്ട് തേച്ചു എന്നാണ്. അതോടുകൂടി എൻ്റെ പാപങ്ങൾ മുഴുവൻ ഇല്ലാണ്ടായി. ഉച്ഛിഷ്ടലേപാൻ അനുമോദിതോ ദ്വിജൈ സകസ്മഭുഞ്ചേ തദപാസ്ത കിൽബിഷഃ. എൻ്റെ കളങ്കങ്ങളൊക്കെ തീർന്നു, പ്രാരബ്ധം മുഴുവൻ തീർന്നു, ഇനി ജന്മമൊന്നുമില്ല എന്നാണ്. കഴിഞ്ഞ ഒറ്റ ജന്മം കൂടി. ഇതുവരെയുള്ള പാപങ്ങളൊക്കെ ആരില്ലാണ്ടിയാക്കി? ആ ഋഷിമാരുടെ കൃപ കൊണ്ട് ഇല്ലാണ്ടിയായി. അന്നുണ്ടായ അനുഭൂതി അത് വർണ്ണിക്കാൻ സാധിക്കില്ല. പിന്നെയോ അങ്ങനെ അവരുടെ കഥകളൊക്കെ കേട്ട് ഞാൻ അങ്ങനെ കഴിഞ്ഞു. തത്രാന്വഹം കൃഷ്ണകഥാ പ്രഗായതാമനുഗ്രഹേണാശൃണവം മനോഹരാഹ. ഭഗവാന്റെ കഥകളിൽ എനിക്ക് ശ്രദ്ധ ഉണ്ടായി. മമാഭവത് രുചി, രുചി ഉണ്ടായി, പിന്നെ രക്ഷപ്പെട്ടു, ട്രാക്ക് കയറി. അത്രയുള്ളൂ. അത് പിന്നെ പേടിക്കും, പിന്നെ നമ്മൾ നിർബന്ധിക്കേണ്ട, അവർ പോയിരുന്ന് കേൾക്കും, പിന്നെ കേൾക്കാണ്ടിരിക്കാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയ്ക്ക് എത്തും. അങ്ങനെ എത്തിയവരാണ് അങ്ങനെ എല്ലാ സപ്താഹത്തിനും പോണത്, എല്ലാ ദിക്കിലും എത്തും. കാരണം രുചി വന്നതുകൊണ്ടാണ്, പിന്നെ മാറിയിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഭഗവാനെ തന്നെ ശ്രദ്ധിച്ച് ആ കഥകൾ കേട്ട് അങ്ങനെ കഴിഞ്ഞു. നാല് മാസം കഴിഞ്ഞു. ആ ഋഷിമാർ, ആ സന്യാസിമാർ പോവാൻ പുറപ്പെടുകയാണ്.
വലിയ വിഷമം ഈ ഉണ്ണിക്ക്. അടുത്ത് വന്ന് ചോദിച്ചു, നിങ്ങൾ പോവുകയാണെങ്കിലേ എന്നെ കൂടി കൊണ്ടുപോകുമോ ചോദിച്ചു. സന്യാസിമാർക്കും മോഹമുണ്ട് ഇയാളെ കൊണ്ടുപോകണമെന്ന്. എന്നാലും അവരൊന്ന് അന്വേഷിച്ചു പശ്ചാത്തലം. അപ്പം മനസ്സിലായി അമ്മ തന്നെയുള്ളൂ, അമ്മയ്ക്ക് ഈ ഉണ്ണി തന്നെയുള്ളൂ, ബന്ധുക്കളൊന്നുമില്ല. അപ്പം ആ അമ്മയെ നോക്കേണ്ട ചുമതല ആർക്കുണ്ട്? ഈ ഉണ്ണിക്കില്ലേ? അത് ഉപദേശിച്ചു, പുത്രധർമ്മം പറഞ്ഞു കൊടുത്തു. അമ്മയെ നോക്കലാണ് മകൻ്റെ ഏറ്റവും വലിയ ധർമ്മം. ഞങ്ങൾ നാമം ജപിക്കണതും ഭഗവാനെ ആശ്രയിക്കണതും അതുപോലെ തന്നെയാണ് നീ അമ്മയെ നോക്കണത്, രണ്ടൊരുപോലെ തന്നെ. തൻ്റെ ധർമ്മം വൃത്തിയിൽ അനുഷ്ഠിച്ചാൽ ഭഗവാൻ സന്തോഷിക്കും ആണ്. അതന്നെയാണ് വേണ്ടത് കേട്ടോ. അമ്മയുടെ കാലശേഷം ഞങ്ങളുടെ കൂടെ വരാം എന്ന് പറഞ്ഞ് അവർ എന്നെ അനുഗ്രഹിച്ച് അവിടുന്ന് വടക്ക് ഭാഗത്തേക്ക് പോയി. അവർ പറഞ്ഞ മന്ത്രം, അവർ വർണ്ണിച്ച ഭഗവാന്റെ രൂപം, അതൊക്കെ ധ്യാനിച്ചും കൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചും കൊണ്ട് ഞാനങ്ങനെ കഴിയും. പക്ഷെ അമ്മ ഇടയ്ക്ക് വിളിക്കും. അമ്മയ്ക്കിപ്പോൾ ഇത്രയൊന്നും കാര്യം നിശ്ചയമില്ല. അമ്മ ഇടയ്ക്ക് തട്ടി വിളിക്കും. നാരദർ ധ്യാനിച്ചിരിക്കുക. അപ്പോഴാണ് അങ്ങനെ കുലുക്കി വിളിക്കും അമ്മ. കിറ്റ് വന്നിട്ടുണ്ട് റേഷൻ കടയിൽ, അത് കൊണ്ടുവരണം. മാവേലി സ്റ്റോറിൽ മറ്റേ പച്ചരി വന്നിട്ടുണ്ട്, പയറ് വന്നിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ദേഹം ഭിക്ഷോപ്പുറം എടുത്ത് അങ്ങനെ പോകും. അവിടെ പോയി വരി നിൽക്കുമ്പോൾ ചിന്ത എങ്ങനെ, എന്തൊരു കഷ്ടം, അത് ധ്യാനിച്ചിരിക്കുകയായിരുന്നു. അമ്മ ഈ വെയിലത്തന്നെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയല്ലോ, അമ്മയ്ക്ക് ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നൊക്കെ അങ്ങനെ ചിന്തിച്ചിരുന്നു. ഒരു ദിവസം എന്താ ഉണ്ടായി, അമ്മ പശുവിനെ കറക്കാൻ പോയതാ, പാമ്പ് കടിച്ചാര് മരിച്ചു, അമ്മ മരിച്ചു. ഞാനെന്ത് കണക്കാക്കി, ഭഗവാൻ ആദ്യം വൈകുണ്ഠത്തിലേക്ക് എൻ്റെ അമ്മയെ കൊണ്ടുപോയി ആണ് അങ്ങനെ കണക്കാക്കിയത്. നാരദരുടെ സ്വഭാവം അങ്ങനെ, എന്ത് കണ്ടാലും അനുകൂലമായിട്ട് എടുക്കുള്ളൂ. എന്ത് ശാപം കിട്ടിയാലും thanks, സന്തോഷം, അനുഗ്രഹം മന്യമാന, അത് അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കി. കാരണം എനിക്ക് ബന്ധവുമായിട്ട് ബന്ധനമായിട്ടുള്ളത് ഭഗ അമ്മ മാത്രമാണ്. ഇപ്പൊ എനിക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, സ്വസ്ഥമായിട്ട് ധ്യാനിച്ചിരിക്കുക, ആരും ശല്യം ചെയ്യാനില്ല, ആരും എന്നെ പിടിച്ച് കുലുക്കില്ല എന്നാണ്. പണ്ടൊരു കവി പാടുന്നുണ്ട്, എനിക്കിപ്പോൾ ധൈര്യമായിട്ട് മഴ നനയാം. എന്താ കാരണം? അമ്മ മരിച്ചുവേ. എന്താണ്, ആരും രാസ്നാദിപ്പൊടി തലയിൽ തിരുമ്പാനില്ല, തല തോർത്താൻ പറയില്ല. ആണ് എനിക്ക് ധൈര്യമായിട്ട് പട്ടിണി കിടക്കാം, ആരും എന്നോട് ഊണ് കഴിക്കണം നിർബന്ധിക്കും, കാരണം അമ്മ മരിച്ചു എന്നാണ് ആ കവി പാടുകയാണ്. ഇതുപോലെ ഇപ്പം നാരദർക്ക് സന്തോഷമായി, കാരണം ഇനി ഭഗവാനെ ആശ്രയിക്കാം. രണ്ട് വ്യത്യാസമുണ്ട്, രണ്ട് വ്യത്യാസമുണ്ട്. അമ്മ മരിച്ചപ്പം സന്തോഷമായി എന്ന് പറഞ്ഞാൽ അന്നത്തെ മക്കൾ സന്തോഷമാവോ, നോക്കണ്ടല്ലോ, ഭാരമില്ല, നന്നായി. ഏതായാലും ഇതങ്ങനെയല്ല, ഇനി ഭഗവാനെ ആശ്രയിക്കാലോ, എനിക്കെല്ലാം വിട്ടിട്ട് തൻ്റെ ധർമ്മം അമ്മയെ നോക്കല, അത് കഴിഞ്ഞല്ലോ, ഇനി ഭഗവാനെ ആശ്രയിക്കാലോ എന്ന് കരുതി ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് അങ്ങനെ അദ്ദേഹം കഴിഞ്ഞു. ഒരിക്കലും അങ്ങനെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ രൂപം തെളിഞ്ഞു വന്നു. ഭഗവാനും നാരദരും ആ ഉണ്ണി ഒന്നായിട്ട് മാറി. നാരദൻ നമ്മൾ പറയാണ്, പേരൊന്നും ഭാഗവതത്തിൽ പറയണില്ല, ഈ ജന്മത്തിലെ പേര്. ആനന്ദ സംപ്ലവേലീന നാപശ്യമുഭയം മുനേ. അല്ലയോ വ്യാസരെ, കുറച്ചു നേരം ഭഗവാനെ കണ്ട് ധ്യാനിച്ചപ്പോഴേ ഞാൻ വേറെ ഭഗവാൻ വേറെ എന്നില്ല, രണ്ട് ഞാൻ കണ്ടില്ല. ആനന്ദ കടലിലങ്ങനെ ലയിച്ചു. എത്ര നേരം ഇരുന്നു അറിയില്ല, സമയമില്ലല്ലോ അവിടെ. അങ്ങനെ ഇരുന്നു. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ആ രൂപം അങ്ങോട്ട് മറഞ്ഞു. എനിക്ക് വലിയ സങ്കടമായി, ഞാൻ ഞെട്ടി ഉണർന്നു. അപ്പോൾ അവിടുന്ന് അശരീരി ഉണ്ടായി, അല്ലയോ ഉണ്ണി, നിനക്ക് ഈ ജന്മത്തിൽ ഇത്ര നേരം കാണാനുള്ള പ്രാപ്തിയുള്ളൂ, അത്രയ്ക്ക് നാമേ ജപിച്ചുള്ളൂ.
കഴിഞ്ഞു. അത് കേട്ടപ്പോൾ വലിയ വിഷമം തോന്നി. എന്നാ പിന്നെ ഇത്ര നേരം കാണിച്ചു തരേണ്ട കാര്യമില്ലായിരുന്നു. എന്തിനിപ്പോൾ കുറച്ചു നേരം അങ്ങയുടെ ആ രുചി എനിക്ക് എന്നെ അറിയിച്ചത് എന്തിനാ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം അതിന് മറുപടി ഉണ്ടായി, കുറച്ചു നേരം എന്നെ ഞാൻ നിനക്ക് കാണിച്ചു തന്നത് നീ ലോക വിഷയങ്ങളുടെ പിന്നാലെ പോവാണ്ടിരിക്കാനാ. എൻ്റെ രുചി ഇപ്പം നീ മനസ്സിലാക്കിയില്ലേ, അതുകൊണ്ടെന്താ ലാഭം, ഇനി വേറെ വിഷയങ്ങളുടെ പിന്നാലെ പോവില്ല. എപ്പോഴോ ഒന്ന് ഭാഗവതം കേട്ടോണ്ടല്ലേ ഇപ്പം ഇവിടെ വന്നിരിക്കണത്, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ടി വി കണ്ടിരിക്കുകയായിരുന്നു. ആ രുചി നമുക്കറിയാം, അത് ഓർത്ത് വെച്ചിട്ടാണ് വന്നിരുന്ന് കേൾക്കണത്. പണ്ടെങ്ങാണ്ടോ കുറച്ച് പായസം കുടിച്ചാൽ മാത്രമേ പായസം കാണുമ്പോൾ നമുക്കൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. ഇന്ന് വരെ പാൽപ്പായസം കഴിക്കാത്ത ആൾക്ക് പാൽപ്പായസം കാണുമ്പോൾ എന്തെങ്കിലും വികാരം ഉണ്ടാവുമോ? പാൽപ്പായസം ഉരുളിയിൽ ഇങ്ങനെ കൊണ്ടുപോവുക, എന്തെങ്കിലും തോന്നുമോ? സായിപ്പ് ഇങ്ങനെ കാണുക, പാൽപ്പായസം ഇങ്ങനെ കൊണ്ടുപോകണു, അയാൾക്ക് കുമ്മായം കലക്കി കൊണ്ടുപോകാൻ തോന്നുള്ളൂ, ഒന്നും തോന്നില്ല. നമുക്കത് കാണുമ്പോഴോ വേഗം നിർത്തിയാൽ കഴിക്കായിരുന്നു ആണ്. കാരണം നമ്മൾ പണ്ട് കഴിച്ചുകൊണ്ടാണ് ആ രുചി മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഭഗവാന്റെ രുചി ഭഗവാൻ കൊടുത്തത് മറ്റ് വിഷയങ്ങളുടെ പിന്നാലെ പോവാണ്ടിരിക്കാനാ. ഈ രുചി അറിയാത്തവരാണ് പലതും കുടിച്ചും കഴിച്ചും മറ്റ് പല വിഷയങ്ങളുടെ പിന്നാലെ പോണത്. ഈ രുചി അറിയില്ല. ഈ രുചി ലേശം നിറഞ്ഞാൽ പിന്നെ എവിടെയും പോവില്ല, എവിടെ ഇരിക്കുകയുള്ളൂ. പക്ഷെ അതറിയില്ല. അതുകൊണ്ട് എൻ്റെ ഭക്തൻ നശിക്കരുത് ആണ്, വേറെ ലൗകിക വിഷയങ്ങളുടെ പിന്നാലെ പോവരുത് എന്ന് കരുതിയിട്ടാണ് നിന്നോട് വാത്സല്യമുള്ളത് കൊണ്ട് കുറച്ചു നേരം എൻ്റെ രുചി നിന്നെ ഞാൻ പരിചയപ്പെടുത്തിയത്. ഇനിയുള്ള കാലം എന്നെ ധ്യാനിച്ചു കഴിഞ്ഞോളൂ, അടുത്ത ജന്മത്തിൽ നിനക്ക് എന്നെ പൂർണ്ണമായിട്ട് അനുഭവിക്കാം. അത് കേട്ടു. ഞാൻ ഭഗവാനെ കാത്തിരുന്നു, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് അങ്ങനെ കഴിഞ്ഞു. എൻ്റെ ആ ദേഹം വീണു. അടുത്ത ജന്മത്തിൽ ദാ ഇപ്പം ഈ ജന്മം എന്താ കഥ? അന്ന് ഞാൻ ദാസീപുത്രനായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ബ്രഹ്മാവിൻ്റെ മകനാ. ഇതിലും വലിയ പ്രമോഷൻ വേറുണ്ടോ? ബ്രഹ്മാവിൻ്റെ മകനെ ഇനിയിപ്പം എന്തിലും വലുതെന്താ ഉള്ളത്? ഇപ്പം എൻ്റെ അവസ്ഥ എന്താണെന്ന് അങ്ങേക്കറിയോ? പണ്ട് ധ്യാനിച്ചിരുന്ന കണ്ണടച്ച് ഭഗവാന്റെ നാമം ജപിച്ചാൽ തന്നെ ഭഗവാൻ ഹൃദയത്തിൽ പോലും ദർശനം തരില്ല. എന്നാൽ ഇപ്പം വെറുതെ ഉപ്പുമാവ് കഴിച്ച് രാവിലെ എണീക്കുമ്പോൾ നാരായണ എന്ന് വിളിച്ചാൽ ആര് വരും? ഭഗവാൻ അവിടുന്ന് ശംഖും ചക്രമൊക്കെ എടുത്ത് ഓടി വരികയാണ്. നാരദരെ വിളിച്ചോ എന്ന് പറഞ്ഞ് ഭഗവാൻ അങ്ങനെ നിൽക്കും. നാരദർ പറയും, ഞാൻ അങ്ങനെ വരണമെന്ന് കരുതി വിളിച്ചതല്ല, ഞാൻ അങ്ങനെ എഴുന്നേൽക്കുമ്പോൾ നാരായണ ഒന്ന് ജപിച്ചു എന്നേ ഉള്ളൂ, വരണമെന്ന് കരുതിയിട്ടല്ല. ശരി എന്നാ പോട്ടെ, കുറേ ഫയലുണ്ട് ഒപ്പിടാൻ, ഞാൻ പോയി പിന്നെ വരാം. ശരി പോയി. പോകുമ്പോഴേക്കും വീണ്ടും നാരായണ വിളിച്ചാൽ ആ വഴിക്കൽ നിർത്തി ഭഗവാൻ വീണ്ടും വരേ. പിന്നെ നാരദർ പറഞ്ഞു, അങ്ങനെ വരണമെന്നില്ല, ഞാൻ അങ്ങനെ ജപിക്കാണ്ടിരിക്കാൻ പറ്റില്ല ആണ്. ആ ജപിക്കുന്നതിൻ്റെയൊക്കെ അർത്ഥം വരണമെന്നല്ല, ഞാനത് ജപിക്കണു, എൻ്റെ സ്വഭാവം അത്, അങ്ങ് വരണമെന്നില്ല എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം സമ്മതിക്കണില്ല. ആണ്. എനിക്ക് വരാൻ ബുദ്ധിമുട്ടില്ല, കുഴപ്പമില്ലല്ലോ, എനിക്ക് വരാൻ പ്രയാസമില്ല, അങ്ങ് വിളിക്കുമ്പോൾ ഒക്കെ ഞാൻ വരും, എനിക്ക് സന്തോഷമാണ്. നാഹം വസാമി വൈകുണ്ഠേ ന യോഗി ഹൃദയേ രവൗ മദ്ഭക്താ യത്ര ഗായന്തി തത്ര തിഷ്ഠാമി നാരദ. നാരദരെ, പലരും വിചാരം ഞാൻ വൈകുണ്ഠത്തിലുണ്ടെന്ന്. അല്ലല്ല, അത് ഡമ്മിയാ. അവിടെ ഞാൻ അവിടെ വിഗ്രഹം വെച്ച് അടുത്തേക്കൊന്നും ആരും വരില്ലല്ലോ. തേങ്ങ ചെരിഞ്ഞ് കിടക്കും, പുഞ്ചിരിച്ചങ്ങനെ കിടക്കും, ആരും എടുത്ത് മിണ്ടൊന്നുമില്ലല്ലോ, അപ്പം പേടിക്കാനില്ല. ദൂരത്തുനിന്ന് ആരൊക്കെയോ സ്തുതിച്ച് പോകുന്നുണ്ട്, ഞാനവിടെ ഇല്ല.
നാഹം വസാമി വൈകുണ്ഠേന യോഗി ഹൃദയേരവൗ. യോഗീശ്വരന്മാരുടെ ഹൃദയത്തിലും ഞാനില്ല. ഞാൻ എവിടെയുള്ളത്? മദ്ഭക്തായത്ര ഗായന്തി, എവിടെയാണോ ഭാഗവതം വായിക്കുന്നത് അതാണ്. എവിടെയാണോ എൻ്റെ കഥകൾ പാടണത്, എവിടെയാണോ എൻ്റെ നാമം ജപിക്കണത്, അവിടെ നിൽക്കാണ്ടിരിക്കാൻ എനിക്ക് പറ്റുമോ ആണ്. തത്ര തിഷ്ഠാമി നാരദ, അവിടെ അങ്ങനെ നിൽക്കും. ആ കഥ എങ്ങനെ കേട്ടിരിക്കും, ഭക്തന്മാരുടെ ചരിത്രം, ഭഗവാന്റെ ചരിത്രം അത് കേട്ടിരിക്കും. അതുകൊണ്ട് നാമം ജപിക്കുന്ന ദിക്കില്ല ഞാൻ ഉണ്ടാവുക. ഇനി ഇതിലും വലിയൊരു ഉദാഹരണം വേറെ വേണോ വ്യാസരെ? ആ എനിക്ക് ഈ ഒരു ലാഭം ഉണ്ടാവാൻ കാരണം എന്താ? ആ ഭഗവാനെ സേവിച്ചത് കൊണ്ടല്ലേ. ഞാൻ ഈ കഥ പറഞ്ഞത് എൻ്റെ അഹന്ത കൊണ്ടാണെന്ന് വിചാരിക്കരുതേ. ഇതിലും നല്ലൊരു ഉദാഹരണം വേറെ ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അങ്ങും ആ ഭഗവാന്റെ മഹിമ പാടിയും കൊണ്ടൊരു ഗ്രന്ഥം രചിക്കൂ, അങ്ങേക്ക് സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞതും വ്യാസര് ഭാഗവതം രചിക്കുകയാണ്.